താമരശ്ശേരി ചുരത്തിൽ ഇന്നും ഗതാഗതക്കുരുക്ക്. രാവിലെ ലോറി യന്ത്രത്തകരാറിലായും പിന്നീട് മരമൊടിഞ്ഞു വീണുമാണ് ഗതാഗത തടസ്സമുണ്ടായത്. ചുരം ഗ്രീൻ ബ്രിഗേഡ് ടീം മരം മുറിച്ചു മാറ്റി. കൂടുതൽ വിശദാംശങ്ങളുമായി CV Shibu ചേരുന്നുണ്ട്. ഷിബു, വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായ ഒരു അവസ്ഥാവിശേഷമാണ് ചുരത്തിൽ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബിസിനസ് രംഗത്തായാലും അതുപോലെ മറ്റ് വിവിധ മേഖലകളിലായാലും എല്ലാം ഇത് ബാധിക്കുന്നുമുണ്ട്. ഇപ്പോൾ എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ? മരം മുറിച്ചു മാറ്റി ഗതാഗത തടസ്സം നീക്കിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
റാഷിദ്, ആദ്യമേ തന്നെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ ഈ ശനി ഞായർ ദിവസങ്ങളിൽ സാധാരണ കൂടുതൽ സഞ്ചാരികൾ വയനാട്ടിലേക്ക് എത്തുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് അടുത്ത ആഴ്ച പൂജ ഹോളിഡേയ്സ് കൂടി, അവധി ദിവസങ്ങൾ കൂടി വരുന്നത് കൊണ്ട് തിങ്കളാഴ്ച ഒരു ദിവസം മാത്രമാണ് വർക്കിംഗ് ഡേ ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന ഒരു സമയമാണ്. നമ്മൾ അവരെ തടയുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ഒന്നുമല്ല ഇപ്പൊ ഈ വാർത്ത വിട്ടത്. ചുരത്തിലേക്ക് വരുന്ന ആളുകളുടെ ഒരു അപ്ഡേഷൻ എന്ന നിലയ്ക്ക് നമ്മൾ രാവിലെ നമ്മളുടെ വയനാട് വിഷന്റെ ഓൺലൈനിലൊക്കെ ഈ വാർത്ത പ്രചരിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ വയനാട് വിഷന്റെ കാർഡ് ഉപയോഗിച്ച് കുറെ ആളുകളൊക്കെ, അതായത് വയനാടിന്റെ വികസനത്തിന് വിരോധികളായ കുറേയേറെ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചെറിയ തടസ്സം ഉണ്ടാകുമ്പോൾ പോലും ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നത് എന്ന രീതിയിൽ ചില കോണുകളിൽ നിന്ന് പ്രചരണം നടക്കുന്നതായി നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് വേറൊരു വശം. പ്രധാനപ്പെട്ട ഇന്നുണ്ടായ സംഭവ വികാസം, ഇന്ന് രാവിലെ ഒരു ഗുഡ്സ് ടാങ്കർ ലോറി തകരാറിലാവുകയും അവിടെ ആറാം വളവിന് സമീപത്ത് വൺ വേ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ കടത്തിവിടുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഒന്നാം വളവിനും രണ്ടാം വളവിനും ഇടയിൽ മരച്ചില്ലകൾ ഒടിഞ്ഞു വീണ് ഗതാഗത തടസ്സമുണ്ടായത്. അവിടെയും വൺ വേ അടിസ്ഥാനത്തിലാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്നത്. അങ്ങനെ രണ്ട് സ്ഥലത്തും വൺ വേ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടും ശനിയാഴ്ച ആയതിനാലും വാഹന തിരക്ക് മൂലമാണ് ഗതാഗത കുരുക്കുണ്ടായത്. ഏതായാലും ചുരം ഗ്രീൻ ബ്രിഗേഡ് വളണ്ടിയർമാർ ഏറെ നേരം പണിപ്പെട്ട് ഈ മരച്ചില്ലകൾ വെട്ടിമാറ്റുകയും ഇവിടെ ഒന്നാം വളവിനും രണ്ടാം വളവിനും ഇടയിൽ ഗതാഗതം പതിവ് പോലെ ആക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം യന്ത്ര തകരാറുള്ള ചരക്ക് വാഹനം, ഇന്ധന വാഹനം അവിടെ നിന്ന് മാറ്റാനുള്ള ഒരു ശ്രമവും നടക്കുന്നുണ്ട്. അതുകൂടി മാറ്റുന്നതോടുകൂടി ആ ചുരത്തിലെ ഗതാഗതം സാധാരണഗതിയിൽ ആകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. റാഷിദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടയ്ക്കിടെ ഇങ്ങനെ ഉണ്ടാകുന്ന ഗതാഗത കുരുക്ക് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ബദൽപാതകളുടെ ഒക്കെ ചർച്ചകൾ കൂടി നടക്കുന്നു. അതിന്റെ പ്രാധാന്യം കൂടി കണക്കിലെടുത്ത് അധികൃതർ ഇക്കാര്യത്തിൽ ഒരു പരിഹാര നടപടികൾ ഉണ്ടാക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
ഷിബു, മറ്റൊരു കാര്യം, ഇപ്പോൾ ആ രണ്ടാം വളവിലോ മറ്റോ ഉണ്ടായിട്ടുള്ള ലോറി കുടുങ്ങിയിട്ടുള്ള തടസ്സം, അതുകൊണ്ട് അവിടെ ഗതാഗത തടസ്സമില്ല, വൺ വേ ആയിട്ട് വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട് അല്ലേ?
അതായത് ആറാം വളവിന് സമീപമാണ് ലോറി കുടുങ്ങിയത്.
ഓക്കെ.
ഒന്നാം വളവിനും രണ്ടാം വളവിനും ഇടയിലാണ് മരച്ചില്ലകൾ പൊട്ടി വീണത്. ഈ രണ്ട് സ്ഥലത്തും വൺ വേ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ടായിരുന്നു. വാഹനങ്ങൾ ഒരു സൈഡിൽ കൂടി കടത്തിവിട്ടുകൊണ്ട് തന്നെയാണ് മരച്ചില്ലകൾ വെട്ടിമാറ്റിയതും. വലിയ വാഹനങ്ങൾക്ക് മാത്രമായിരുന്നു കടന്നു പോകാൻ തടസ്സമുണ്ടായിരുന്നത്. അത് നീക്കം ചെയ്യാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. വാഹനങ്ങൾ വരി വരിയായി നിന്നതിന്റെ ഒരു തിരക്ക് മാത്രമാണുള്ളത്. ഉച്ചയോടുകൂടി ഇത് സാധാരണഗതിയിലാകുമെന്നൊരു പ്രതീക്ഷയാണ് ഉള്ളത്.
നമ്മൾ ഈ വാർത്ത കൊടുക്കുന്നതിനെ കുറിച്ച് കൂടുതൽ ആളുകൾ വിളിക്കുകയും പരാതിപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് രണ്ട് മൂന്ന് വശങ്ങളുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മറുപടി പറഞ്ഞത്.
ഒന്ന്, അതിലൂടെ കടന്നു പോകാൻ റെയിൽവേ സ്റ്റേഷനിലേക്കും അതുപോലെ എയർപോർട്ടിലേക്കുമൊക്കെ പോകുന്ന ആളുകൾക്ക് കൂടുതൽ ഉപകാരമാണ്. മറ്റൊരു വഴി കണ്ടുപിടിച്ച് പോകാം. ഏതെങ്കിലും തരത്തിൽ അവിടെ തടസ്സങ്ങൾ ഉണ്ടായാൽ അവർക്ക് അതിലൂടെ കടന്നു പോകാൻ കഴിയില്ല. ആ അറിയിപ്പാണ് ഒന്ന് കൊടുക്കുന്നത്. മറ്റൊന്ന്, ഇവിടേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് അവരുടെ ഇവിടെ തുടങ്ങിയിട്ടുള്ള പല ബിസിനസ്സുമുണ്ട്. അവിടേക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ എത്തേണ്ടതുണ്ട്. അവർക്കെല്ലാം അസൗകര്യമാണ്. അതുകൊണ്ട് ബിസിനസ്സിനെ ബാധിക്കുന്നു എന്നൊരു വിഭാഗം ആളുകൾ വാദിക്കുന്നുണ്ട്. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഈ വാർത്തകളൊക്കെ പൊതു ഭരണരംഗത്തുള്ള ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നൊരു വലിയ മാധ്യമ ധർമ്മവും കൂടി നമ്മളൊക്കെ ഈ അറിയിപ്പിലൂടെ നൽകുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കടമ കൂടി നമ്മൾ നിർവഹിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടാതെ ഓൺലൈനുകളെയും ആശ്രയിക്കുന്ന ആളുകൾക്ക് ഒരു ജാഗ്രതാ നിർദ്ദേശം എന്ന നിലയിലാണ് രണ്ട് സ്ഥലത്തും ഉണ്ടായ ചുരത്തിലെ ഗതാഗത കുരുക്കിനെ സംബന്ധിച്ച് അപ്ഡേഷൻ നമ്മൾ നൽകിയത്.
യെസ്, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കതിൻ്റെ പരാതികളുമുണ്ട്, അത് ഉപകാരപ്പെട്ട ആളുകളുമുണ്ട്. ഇതെല്ലാം കൂടി കഴിഞ്ഞിട്ടായാലും നമ്മൾ അവസാനം ചെന്നെത്തുന്നത് ഒരു ബദൽപാത എന്ന് നിർബന്ധമാണ്. വയനാടിൻ്റെ വികസനത്തിന് വയനാട്ടിലേക്ക് ആളുകൾക്ക് എത്താൻ ഒരു ബദൽപാത നിർബന്ധമാണ്. ഇനിയും ഇവിടെ ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കൂടി വേണ്ടിയാണ് നമ്മൾ ഇത്തരം വിവരങ്ങളും റിപ്പോർട്ടുകളും നൽകുന്നത് എന്നുകൂടി അറിയിക്കുന്നു, അല്ലേ ഷിബു?
അതെ, തീർച്ചയായും.
അവസാനിപ്പിക്കുകയാണ്.
അതായത് ചുരത്തിന് സമാനമായി ഒരു ബൈപ്പാസ്, അതുപോലെ തന്നെ ചുരമില്ലാ പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ്, അതുപോലെ തന്നെ മേപ്പാടി കള്ളാടി തുരങ്കപാത, ഇതൊക്കെ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി, അതായത് 1-2 വർഷങ്ങൾ കൂടി ഒരു പക്ഷേ വയനാടൻ ജനതയും അല്ലെങ്കിൽ വയനാട്ടിലേക്ക് വരുന്നവരും ഈ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. മറ്റ് ചില ജോലികളെല്ലാം ദ്രുതഗതിയിൽ നടക്കുന്നതിനാൽ ഏതായാലും ഒരു 2 വർഷത്തിനുള്ളിൽ തന്നെ ഏറെക്കുറെ കുറെ ആശ്വാസം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ശരി ശരി. CV Shibu ആണ് വിവരങ്ങൾ നൽകിയത്. വയനാട് ചുരത്തിൽ ഗതാഗത തടസ്സമുണ്ടായ അല്പസമയത്തിനുള്ളിൽ എല്ലാ ഗതാഗത തടസ്സവും നീക്കി പതിവ് പോലെ ഗതാഗതം പൂർണ്ണമായ തോതിൽ പുനഃസ്ഥാപിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. വാർത്തകൾ നൽകുന്നത് പലർക്കും ചിലപ്പോൾ അത് പലർക്കും അലോസരമുണ്ടാകാം. കാരണം പല ബിസിനസ്സുകൾ ചെയ്യുന്ന നാടാണ്. പലരും നിരവധി കോടികൾ മുടക്കിയിട്ട് തന്നെ വലിയ ബിസിനസ്സുകളുണ്ട്. ടൂറിസം മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന തരത്തിൽ പുതിയ വഴികൾ അതെത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന ഒരു അറിയിപ്പ് കൂടി നമ്മൾ ഇതിലൂടെയൊക്കെ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഖേദിക്കുന്നു. എത്രയും പെട്ടെന്ന് ഗതാഗത തടസ്സം മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഷിബു ആണ് വിവരങ്ങൾ നൽകിയത്.